ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആൾ എന്നത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോകളുടെ അറിയിപ്പുകൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ട് കാണുവാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ ആ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവുകയുള്ളൂ. ഇന്നത്തെ വിഷയം പൂരം നക്ഷത്രത്തിൽ ജനിച്ച ജാതകരുടെ 2024 ഏപ്രിൽ മാസ വിഷുഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും വിവരിക്കുന്നത്. ഈ ഏപ്രിൽ മാസത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനവും സഞ്ചാരവും കണക്കിലെടുത്ത് തയ്യാറാക്കിയിരിക്കുന്നതാണ് ഈ വിഷയം. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ പൂരം നക്ഷത്ര ജാതകർക്ക് വന്നേക്കാവുന്ന ഫലങ്ങൾ ഏത് രീതിയിലായിരിക്കും ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതെന്ന് നമുക്ക് നോക്കാം. പൂരം നക്ഷത്ര ജാതകർക്ക് ഈ ഏപ്രിൽ മാസത്തിൻ്റെ ഏറിയ പങ്കും, ഏകദേശം മുക്കാൽ പങ്കും ഈ പൂരം നക്ഷത്രനാഥനായ ശുക്രൻ ഉച്ചസ്ഥിതിയിൽ തുടരുന്നതും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കൂറിൻ്റെ അധിപനായ ആദിത്യൻ ഉച്ചസ്ഥിതിയിലേക്ക് വരുന്നതുമാണ് ഈ മാസത്തെ ഗുണകരമായ അനുഭവങ്ങൾക്ക് കാരണമാകുന്നതെന്ന് പറയാം. ഇതിൻ്റെ ഫലമായി ജാതകരുടെ ജീവിത നിലവാരം വളരെ മികച്ച രീതിയിലായിരിക്കും, വളരെ ഉയർന്ന രീതിയിൽ ജീവിത നിലവാരം എത്തും എന്നതിൽ സംശയമേ വേണ്ട, സംശയിക്കേണ്ട ഒരു കാര്യമില്ല. അതുപോലെ വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങുവാൻ സാധിക്കുകയും ഈ രീതിയിലുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയൊക്കെ പാരിതോഷികമായി ലഭിക്കുകയും എല്ലാം ചെയ്യുന്നതാണ് ഈ സമയത്ത്. കൂടാതെ പൂരം നക്ഷത്രക്കാർക്ക് പ്രണയസാഫല്യം വരുന്നതായിരിക്കും. അതായത് ജാതകർക്ക് പ്രണയബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുള്ള സമയമാണ്. പ്രണയബന്ധങ്ങളിൽ പോയി അകപ്പെടുവാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതലായിരിക്കും. കൂടാതെ ജാതകരുടെ പിതാവിന് ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാവും. ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് ജോലിക്കയറ്റം സംഭവിക്കുകയും പിതാവിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നുമെല്ലാം അല്ലെങ്കിൽ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി ലഭിക്കുന്നതുമായിരിക്കും ഈ സമയത്ത്. ജാതകൻ്റെ പിതാവിൻ്റെ കാര്യമാണ് പറയുന്നത്.
പൊതുപ്രവർത്തകർക്കാണെങ്കിൽ വലിയ രീതിയിലുള്ള പിന്തുണ ലഭിക്കും. ഈ സമയം രാഷ്ട്രീയത്തിൽ ശോഭിക്കുവാൻ സാധിക്കും. രാഷ്ട്രീയപരമായിട്ടുള്ള മുന്നേറ്റം, ഉന്നതി, ജനപിന്തുണ എന്നിവയൊക്കെ വന്നു ചേരുന്നൊരു സമയമാണിത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവിടെ രാശിചക്രത്തിൽ ശനി, ചൊവ്വ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങളും അനിഷ്ടകാരികളായിട്ടാണ് നിൽക്കുന്നത്. ആയതിനാൽ കബളിപ്പിക്കപ്പെടുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകും, പറ്റിക്കപ്പെടുവാനുള്ള സാഹചര്യങ്ങൾ മുന്നിലേക്ക് വന്നു ചേരും. അതിനാൽ ശനി, ചൊവ്വ, രാഹു എന്നീ ഗ്രഹങ്ങളുടെ പ്രീതികരമായ ദോഷപരിഹാരങ്ങൾ നടത്തുക. അത് നടത്തുക എന്ന് പറയുന്നത് ഒരു ആചാര്യൻ്റെ നിർദ്ദേശമനുസരിച്ച് ചെയ്ത് തീർക്കുന്നതായിരിക്കും വളരെ ഉത്തമം. അത് ആ രീതിയിലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉത്തമ ഫലങ്ങൾ വരുന്നതിൽ കുറച്ചുകൂടെ മാറ്റങ്ങളുണ്ടാകും എന്നുള്ളതാണ്. പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുകയില്ലെങ്കിലും രഹസ്യ ശത്രുക്കൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദാമ്പത്യ ജീവിതത്തിലാണെങ്കിൽ ജാതകരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ നടത്തിയെടുക്കുവാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരാം. സ്വന്തം ഇഷ്ടപ്രകാരം ദാമ്പത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച് നടത്തി എടുക്കുവാൻ, വിജയിപ്പിക്കുവാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. രാശിചക്രത്തിൽ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതിയിൽ ജാതകർക്ക് പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ സാധിക്കും. കുടുംബസമേതം യാത്രകൾ നടത്തേണ്ടതായി വരും. പല കാര്യങ്ങൾക്കായിട്ട് കുടുംബസമേതം യാത്രകൾ നടത്തേണ്ടി വരും. എങ്കിലും വാഹനയാത്രകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം നിയന്ത്രണം ഉണ്ടായിരിക്കണം എന്നുള്ളത് മനസ്സിൽ ഓർമ്മയിൽ വച്ചിരിക്കുക. അത് നിയന്ത്രണം കൊണ്ടുവരേണ്ടതാണ്. അതിൽ വ്യവസായ വ്യാപാര വിപണനങ്ങളിൽ നഷ്ടസാധ്യതകൾ വരാതിരിക്കുവാൻ ദീർഘവീക്ഷണം അനിവാര്യമാണ്. നഷ്ടങ്ങൾ സംഭവിക്കാതിരിക്കുവാൻ മുന്നേ കൂട്ടി കണ്ട് കാര്യങ്ങൾ ചെയ്യുക. ചില കാര്യങ്ങൾക്ക്, അതായത് നിശ്ചയിച്ച് വച്ചിട്ടുള്ള ചില ചെറിയ കാര്യങ്ങൾക്ക് വ്യതിചലനം ഉണ്ടായേക്കാം, മാറ്റങ്ങൾ സംഭവിക്കാം, മാറ്റിവെക്കപ്പെടും എന്നുള്ളതാണ്. സ്വന്തമായി ചെയ്യാനുള്ള പ്രവർത്തികൾ സ്വന്തമായി തന്നെ ചെയ്യുവാൻ പരമാവധി ശ്രമിക്കുക. ഞാൻ ചെയ്യാനുള്ള കാര്യം ഞാൻ തന്നെ ചെയ്യുക. അത് മറ്റുള്ള ഒരാളിനെ ഏൽപ്പിക്കുന്നത് വളരെ വലിയ അബദ്ധങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതയുണ്ട്. ആ അബദ്ധങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അബദ്ധത്തിൽ ചെന്ന് പെടാതിരിക്കുവാനും സ്വന്തമായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ സ്വന്തമായി തന്നെ ചെയ്യുക.
ഒരു കാരണവശാലും ധന ഇടപാടുകൾ, ധനപരമായ ക്രയവിക്രയങ്ങളിലോ മറ്റിലോ കടമായിട്ട് ഒരു കാര്യങ്ങളും ചെയ്യരുത്. കടം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യുന്ന പ്രവണത ഒഴിവാക്കുക. കൂടാതെ ആർക്കും ഒന്നിനും ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും ജാമ്യം നിൽക്കുകയും ചെയ്യരുത്. ഈ സമയത്ത് വളരെ വലിയ അബദ്ധങ്ങളുണ്ടാവും. ഏകദേശമുള്ള എല്ലാ ബാധ്യതകളും ചുമലിൽ വന്നു ചേരേണ്ട സാഹചര്യം വരും. അത് ചെയ്യാതിരിക്കുക. കൂടാതെ കാർഷിക മേഖലയിൽ നിന്ന് വരുമാനങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു സമയമാണ്. പ്രധാനമായിട്ടും പുഷ്പവ്യാപാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ആയുർവേദ ഔഷധ വ്യാപാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ വളരെ വലിയ ഉയർച്ചകൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത് വഴി ജാതകരുടെ അറിവും കഴിവും പരമാവധി പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള തൊഴിൽ സാധ്യതകൾ വന്നു ചേരുന്നതാണ്. ആ രീതിയിലുള്ള തൊഴിലിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. കൂടാതെ വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് സുഹൃത്തുക്കളുടെ സഹായത്താലോ സന്താനങ്ങളുടെ സഹായത്താലോ അല്ലെങ്കിൽ ബന്ധുജനങ്ങളുടെ സഹായത്താലോ അത് നടപ്പിലാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. വിദേശയാത്ര നടത്തിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കുകയും ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശനം മംഗളകരമായി നടത്തുവാനും ഈ സമയം സാധിക്കുന്നതാണ്. ഗൃഹപ്രവേശനം ഈ സമയത്ത് ഗൃഹം പണിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൃഹങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ ഈ വിഷുക്കാലത്ത് ജാതകർക്ക് വളരെയധികം അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാവുകയും ഗൃഹപ്രവേശനം നടത്താൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ രീതിയിലായിരിക്കും പൂരം നക്ഷത്ര ജാതകർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ അനുഭവത്തിൽ വരുന്ന പ്രധാനപ്പെട്ട വിഷുഫലങ്ങൾ. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ജാതകർക്കെല്ലാം മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യുക. എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടാതെ എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.